ഹലോ, ഹായ്, നമസ്കാരം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചിക്കൻ്റെ സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ്. മറ്റൊന്നുമല്ല കേട്ടോ, payyoli chicken fry ആയിട്ടാണ്. അപ്പോൾ ചിക്കൻ്റെ ഒരുപാട് വിഭവങ്ങൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി ഇട്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ പെപ്പർ ചിക്കൻ ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ഇറച്ചിപ്പുട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസൊക്കെ കാണാത്തവർ പെട്ടെന്ന് തന്നെ വീഡിയോ പോയിട്ട് കാണുക. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോഴെന്താ, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു പയ്യോളി ചിക്കൻ ഫ്രൈ ഒക്കെ ഒരിക്കൽ ട്രൈ ചെയ്തിട്ട് പിന്നെ നിരന്തരം ഇത് തന്നെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. കാരണം അത്ര ടേസ്റ്റാണ് ഇതിന്. അതുപോലെ നല്ല സ്പൈസിയാണ്, നല്ല ക്രിസ്പിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ എൻ്റെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കാനായിട്ട് തൊട്ടടുത്തുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ പയ്യോളി ചിക്കൻ ഫ്രൈ എങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. അപ്പോഴേ ഈ payyoli chicken fry റെഡിയാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നിങ്ങൾക്കറിയാലോ ചിക്കനാണ്. അപ്പം ഞാനിവിടെ ഒരു അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചിക്കൻ നന്നായിട്ട് കൊണ്ടുവന്നപ്പോൾ തന്നെ നന്നായിട്ട് കഴുകി കുറച്ച് ഉപ്പും മുളകും മഞ്ഞളും ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അത് അത് കൊണ്ടുവന്നപ്പോൾ ഞാൻ എപ്പോഴും ചെയ്യാറുണ്ട്, അതുപോലെ ചെയ്ത് വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. ആ ഒരു സമയത്ത് നന്നായിട്ട് ചിക്കനിലോട്ട് ഉപ്പും മുളകൊക്കെ പിടിച്ചോളും. അതിനുശേഷം നമുക്ക് ഇനി ഈ ചിക്കനിലോട്ട് ആവശ്യമായിട്ടുള്ള മസാല, അതായത് മിക്സ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ടര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ നമ്മുടെ സാധാരണ മുളക് പൊടി, അതുപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണിലും കുറവ് ഗരം മസാലപ്പൊടി. അത് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മളെപ്പോഴും ഈ പയ്യോളി ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും എരിവിനായിട്ട് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് പച്ചമുളകാണ്. മുളക് പൊടി കുറച്ച് മാത്രമേ ഉപയോഗിക്കുള്ളൂ കേട്ടോ. കാശ്മീരി മുളക് പൊടി കളറിന് വേണ്ടിയിട്ട് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഈ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഇതിനെ ഒരു പുളിക്ക് ആവശ്യമായിട്ട് ഒരു അര ടേബിൾ സ്പൂൺ വിനാഗിരി ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ വിനാഗിരി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നമ്മുടെ നാരങ്ങാനീര് ഉപയോഗിക്കട്ടോ. അതൊക്കെ നിങ്ങളുടെ പുളിയുടെ ആ ഒരു രീതിക്കനുസരിച്ച് യൂസ് ചെയ്യാം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ച് എടുത്തിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പ്രത്യേകം പറയുന്നത്, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒരു ജസ്റ്റ് ഒരു ഫ്ലേവറിന് മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരുപാടൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഞാൻ എടുത്തിട്ടുള്ളതിൽ ഒരല്ലി വെളുത്തുള്ളി, അതുപോലെ ചെറിയൊരു പീസ് ഇഞ്ചി ജസ്റ്റ് ഒന്ന് ചതച്ച് ഇതിലോട്ട് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. പച്ചമുളക് മൂന്ന് പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
നമ്മൾക്കൊരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ചിക്കൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. വെള്ളം പോരാ കേട്ടോ, കുറച്ചും കൂടി വേണം നമുക്ക്. ഞാനൊരു കാര്യം കൂടി പറയാം. നിങ്ങൾ ഈ ചിക്കൻ എടുക്കുമ്പോൾ ഞാനിപ്പോൾ എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ബോൺലെസ് പീസ് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾ എല്ലോട് കൂടിയുള്ള ചിക്കൻ എടുക്കുകയാണെങ്കിൽ നമ്മുടെ മസാലയ്ക്ക് ഒന്ന് അതിലോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായി ഒന്ന് കുറച്ചൊന്ന് നമ്മളൊന്ന് വരഞ്ഞു കൊടുക്കില്ലേ, ആ ഒരു രീതിയിലൊന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ മസാലയൊക്കെ നന്നായിട്ട് അതിനുള്ളിലോട്ട് പിടിച്ചു കൊടു പിടിച്ചോളും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോൾ മസാല ആവശ്യത്തിന് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് നോക്കാം. അതുപോലെ പുളി വേണമെന്നുണ്ടെങ്കിൽ പുളിയൊക്കെ നോക്കുക കേട്ടോ. ഇനി നമുക്കിതിലോട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ഓരോ പീസായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ കംപ്ലീറ്റ് ആയിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ വെച്ച് തന്നെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ആ ഒരു മസാല ചിക്കൻ്റെ എല്ലാ പീസിലും എത്തണം കേട്ടോ. അതിനായിട്ട് നന്നായിട്ട് കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യുക. ഇത് മിനിമം ഒരു മണിക്കൂറെങ്കിലും ഇനി നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിലോട്ട് വെക്കണം. ഫ്രീസറിലല്ല കേട്ടോ, ഫ്രിഡ്ജിലാണ് ഞാൻ വെക്കാൻ പോകുന്നത്. അങ്ങനെ വെക്കുമ്പോൾ നമ്മൾ ഈ കീറി കൊടുത്ത കാരണം, അതായത് ഒന്ന് നമ്മൾ ഇട്ട് കൊടുത്തിട്ടില്ലേ ചിക്കൻ്റെ പീസ്, അത് കാരണം നന്നായിട്ട് ഈ മസാലയൊക്കെ ചിക്കനിലോട്ട് പിടിച്ചോളും. കൂടുതൽ സമയം വെക്കുകയാണെങ്കിൽ നല്ലത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ ഇതിലോട്ട് വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പച്ചമുളകിൻ്റെ ആ ഒരു ഇതൊക്കെ നന്നായിട്ട് എരിവൊക്കെ നന്നായിട്ട് ചിക്കനിലോട്ട് ഇറങ്ങുന്ന രീതിയിൽ ചിക്കൻ നന്നായിട്ട് ഇതിലോട്ട് തേച്ച് പിടിപ്പിക്കുക. അപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കൈ വെച്ച് തന്നെ നന്നായി മിക്സ് ചെയ്യുക. അപ്പോഴാണ് നമ്മുടെ ഈ മിക്സൊക്കെ നന്നായിട്ട് ചിക്കനിലോട്ട് കോട്ടാവുള്ളൂ. അപ്പോഴെന്തായാലും നമുക്കിത് ഒരു മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിലോട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പം ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് ഫ്രൈ ചെയ്യുന്ന ആ ഒരു രീതി കൂടി കാണിച്ചു തരാം. അപ്പം നമ്മുടെ ചിക്കൻ ഫ്രിഡ്ജിലോട്ട് കയറ്റിയിട്ട് ഏകദേശം ഒന്നര മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒന്നര മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഇത് പുറത്തെടുത്തിട്ടുള്ളത്. ഒരു മണിക്കൂറാണെങ്കിൽ വെക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ട് മണിക്കൂർ വെച്ചാൽ കൂടുതൽ നല്ലത്. അപ്പം ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഇങ്ങനത്തെയൊക്കെ ഫ്രൈക്കൊക്കെ കുറച്ച് നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഇനി ഈ ഒരു ടൈമിൽ ഈ ചിക്കൻ ഒരു ക്രഞ്ചി ഫീൽ കിട്ടാനായിട്ട് ഞാൻ കുറച്ച് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നമുക്ക് നല്ലൊരു ക്രിസ്പി ഫീൽ കിട്ടും കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇത് ഈ ഒരു ടൈമിൽ ചേർക്കുന്നത് കാരണം നല്ലൊരു ക്രഞ്ചി ഫീൽ കിട്ടും. കാരണം കുറച്ച് മുന്നേ നമ്മൾ ഈ മസാലയൊക്കെ മിക്സ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ ചേർത്ത് കഴിഞ്ഞാൽ ഈ പൊടി നന്നായിട്ടൊന്ന് നനഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ആ ഒരു ഫീൽ കിട്ടില്ല. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ എണ്ണയിലിടുന്നതിന് തൊട്ട് മുന്നേ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് കൈവച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എണ്ണ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അരിപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഓരോ പീസ് എടുത്ത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കുറച്ച് കുറച്ച് ബാച്ചായിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം.
അപ്പോൾ ഇത് ഏകദേശം തിരിച്ചു ഇട്ട് കൊടുക്കേണ്ട ഒരു ടൈമായിട്ടുണ്ട്. ഇനി പതുക്കെ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. കണ്ടോ, നല്ലൊരു കളറായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കാശ്മീരി മുളക് പൊടിയൊക്കെ ചേർത്ത കാരണം നല്ലൊരു കളറായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളൊരിക്കലും ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യരുത് കേട്ടോ. കാരണം നമ്മൾ ഉള്ളൊക്കെ ഒന്ന് ശരിക്കൊന്ന് വെന്ത് കിട്ടില്ല. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ കറിവേപ്പിലയും അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട കാരണം നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്യാൻ മാക്സിമം ട്രൈ ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾ ഓയിൽ യൂസ് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾ കുറച്ച് കുറച്ച് ബാച്ചായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പം അതായത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് മാറ്റി ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഏകദേശം ഇതായി കിട്ടിയിട്ടുണ്ട്. എണ്ണയൊക്കെ കളഞ്ഞ് ഒരു പ്ലേറ്റിലോട്ട് ഇനി നമുക്ക് ഇതേപോലെ അടുത്ത ബാച്ചും ഇട്ട് കൊടുക്കുക. നിങ്ങൾ ആദ്യത്തെ ബാച്ച് ഫ്രൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ടേസ്റ്റ് നോക്കുക കേട്ടോ. ഉപ്പോ അങ്ങനെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ ഒരു ബാച്ചിൽ അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അടുത്ത ബാച്ച് നിങ്ങൾ ഫ്രൈ ചെയ്ത് എടുക്കുക. അപ്പോൾ ഞാനിത് ഈ എണ്ണയിൽ കംപ്ലീറ്റ് ആയിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ട് കേട്ടോ. നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റ് കേട്ടോ കഴിക്കാനായിട്ട്. നിങ്ങളെന്തായാലും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ ഒരു വട്ടം ട്രൈ ചെയ്ത് പിന്നെ ഇതേ ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്താ, നമുക്കിനി ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് പരിപാടിയിലോട്ട് കടക്കാം. അതിനായിട്ട് അതേ സെയിം വെളിച്ചെണ്ണയിലോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ തേങ്ങ അതുപോലെ കുറച്ച് കറിവേപ്പില ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ ഫ്രൈ ചെയ്ത് വെച്ച ഈ വെളിച്ചെണ്ണയിൽ കുറച്ച് പൊടികളൊക്കെ ഉണ്ടാകും. കാരണം നമ്മൾ അരിപ്പൊടി അതുപോലെ പച്ചമുളക് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തതാണല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ പൊടികളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അരിച്ച് മാറ്റിയതിന് ശേഷം അതേ വെളിച്ചെണ്ണയിലോട്ട് ഈ തേങ്ങ ഇട്ട് കൊടുക്കുക. ഇതൊരു സ്പൂണ് വെച്ച് ഈ സെയിം ഓയിൽ വെളിച്ചെണ്ണയിൽ തന്നെ ഇടണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കുക. ഇതിൻ്റെ കളർ ഒന്ന് നമ്മൾ ബ്രൗൺ കളർ ആവണം. എന്നിട്ട് ഈ തേങ്ങ നമുക്ക് ഇതിലോട്ട് ഈ ചിക്കനിലോട്ട് എടുത്തിടണം. അതിന് ഇതിൻ്റെ കളർ ഒന്ന് മാറിക്കിട്ടണം. അപ്പോഴേ ഞാൻ ഈ തേങ്ങ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കളറാട്ടോ നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്കത് ഈ ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഒരു സ്പൂൺ വെച്ച് മിക്സ് ചെയ്യാം. അപ്പോഴേ ഞാനിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ കഴിക്കാനും അടിപൊളിയാണെന്ന് നമുക്ക് കണ്ടാൽ തന്നെ അറിയാലോ അല്ലേ. അപ്പോഴെന്താ, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഞാൻ പറഞ്ഞ ആ സ്റ്റെപ്പൊന്നും അവോയ്ഡ് ചെയ്യാൻ പാടില്ല. കാരണം തേങ്ങ നമ്മൾ വറുത്ത് ഇതിലോട്ട് ചേർക്കുന്നുണ്ടല്ലോ, അതൊക്കെയാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അത് കൂടെ കൂട്ടി കഴിക്കുമ്പോഴാണ് ഭയങ്കര ടേസ്റ്റ് ആട്ടോ ഇത്. അപ്പോഴെന്താ, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ thank you, by.